കൈ കിട്ടിയ നല്ലൊരു ചക്കപ്പഴം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നോക്കിയപ്പോൾ ആദ്യം കയ്യിൽ ഇതാ കോളിഫ്ലവർ ഇരിക്കുന്നു. ഉച്ചക്കത്തേക്ക് എന്ത് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് തന്നെയാണ് ആദ്യയുടെ കയ്യിൽ നിന്ന് കോളിഫ്ലവർ കിട്ടിയത്. പക്ഷെ അവൻ പിടിച്ചിട്ട് തന്നില്ല. പിന്നെ അവൻ കരച്ചിലായി ബഹളായി. അങ്ങനെ അവൻ്റെ അടുത്ത് തന്നെ പറഞ്ഞു, മോനെ നല്ലൊരു ഡിഷ് നമുക്ക് ഉണ്ടാക്കാം, കോളിഫ്ലവർ ഡ്രൈ ആണ് ഉണ്ടാക്കാനായിട്ട് ഇരിക്കുന്നത്, വേറെ ഒന്നും വേണ്ട, ഇപ്പൊ കോളിഫ്ലവറിന് നല്ല വില കുറവാണെന്ന് തോന്നുന്നു. കാരണം കോളിഫ്ലവർ ഒരുപാട് ദിവസം ഇരിക്കാത്തതുകൊണ്ട് തന്നെ ഏകദേശം ഒരു ഒന്ന് ചീത്താവാറാകുമ്പോഴത്തേക്ക് അവർ 10, 20, 15 അത്രയും രൂപയ്ക്കൊക്കെ തരും. അങ്ങനെ കോളിഫ്ലവർ വാങ്ങിച്ച്, നല്ലതല്ലേ കോളിഫ്ലവർ, അതുകൊണ്ട് അതനുസരിച്ച് ഡ്രൈ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. ആദ്യമേ തന്നെ അതിൻ്റെ ഫ്ലവർ സൈസുള്ള പീസെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തു. പിന്നെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കണം, കാരണം പച്ച നിറത്തിലുള്ള ഒരു ചെറിയൊരു നീല നിറത്തിലുള്ളതും പുഴുക്കൾ അതിനകത്തുണ്ട്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കാറായെന്ന് വെച്ചാൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുമ്പോഴത്തേക്ക് അവർ ഇതേപോലെ ക്ലീൻ ചെയ്തൊന്നും തരത്തില്ല. അപ്പൊ ആ പുഴുവെല്ലാം കൂടെ ആയിരിക്കും നമ്മൾ കഴിക്കുന്നത്. അപ്പൊ ഇതിനെ നമ്മൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുത്തിട്ട് നന്നായിട്ടൊന്ന് വൃത്തിയായിട്ട് കഴുകി. ഇനി ഇതിൻ്റെ അണുക്കൾ ഇനി ഇതിൽ കാണും. അത് പോവാനായിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ദാ തിളപ്പിച്ചെടുത്ത് വെച്ചേക്കാം. ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ടങ്ങ് തിളയ്ക്കുമ്പോഴത്തേക്കും പിന്നെ നമുക്ക് ഒരുപാട് വേവിക്കുകയും വേണ്ട. ഇത് ഏകദേശം ഒന്ന് ഹാഫ് കുക്ക്ഡ് ആയെന്ന് തന്നെ പറയാൻ പറ്റും. അതിൻ്റെ അണുക്കളും വല്ല കീടനാശിനി അങ്ങനെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതും എല്ലാം മാറും. പിന്നെ കുറച്ച് കോൺഫ്ലോറാണ് എടുത്തത്, അതും നമ്മുടെ ബോഡിക്ക് നല്ലതാണല്ലോ. അങ്ങനെ കോൺഫ്ലോറും ഉപ്പും മസാലയും മുളക് പൊടിയും എല്ലാം കൂടി ഇട്ട് അതിനൊന്ന് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വേറൊന്നിനുമല്ല, കോളിഫ്ലവർ ഡ്രൈ ഉണ്ടാക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് കോളിഫ്ലവർ ഒന്ന് പൊരിച്ചെടുക്കണം, അതിന് വേണ്ടിയാ. അപ്പം നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഈ ഊറ്റി വെച്ചേക്കുന്ന കോളിഫ്ലവർ അതിലേക്ക് ഇടാം. അതിലേക്ക് ഇടുമ്പോഴത്തേക്കും നല്ല ചൂടായിരുന്നു, കാരണം ഇതിപ്പം വെന്തതല്ലേ ഉള്ളൂ. അതിലേക്ക് ഇട്ട് പതുക്കെ നമുക്കതിനെ നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം ഇരുന്നാൽ അത് നന്നായിട്ട് പിടിക്കും. ഇപ്പം നമുക്ക് അതിനുള്ള ടൈമൊന്നും എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ അപ്പം തന്നെ എന്ത് ചെയ്തു, കുറച്ച് എണ്ണ ഒഴിച്ചു. കാരണം നമുക്ക് ഒരുപാട് എണ്ണ യൂസ് ചെയ്യേണ്ടെന്ന് വിചാരിച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് നന്നായിട്ട് ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ചെറുതായിട്ട് വെച്ചാൽ നല്ല മൂപ്പിക്കുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ഈ കോൺഫ്ലവർ കൂടെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഇത് മൂത്ത് കിട്ടും. അപ്പോൾ നന്നായിട്ടൊന്ന് മൂപ്പിക്കാൻ നോക്കിയാണ്, കുറച്ച് നേരം എടുത്തു അതൊന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടി. അതിനുശേഷം അതൊന്ന് മൂത്ത ശേഷം നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ഉള്ളിയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം ഇട്ട് നമുക്ക് ഇതിൻ്റെ ഒരു കറി രൂപത്തിലുള്ള എടുക്കാനായിട്ടുള്ള കാര്യങ്ങളാണ് വേണ്ടത്. അതിന് വേണ്ടി നമ്മളെല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റി, അതിലും വേണമെങ്കിൽ നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇടാം. പക്ഷെ ഞാനിതിൽ മുളക് പൊടി യൂസ് ചെയ്തില്ല, കാരണം കുഞ്ഞിനൊക്കെ കൊടുക്കുന്നതുകൊണ്ട് ഒരുപാട് എരി വേണ്ടാന്ന് വെച്ചിട്ട് ചെയ്തില്ല. പിന്നെ തക്കാളി എടുക്കുമ്പോൾ തക്കാളി പേസ്റ്റാണ് നല്ലത്. തക്കാളി പേസ്റ്റ് എടുക്കുമ്പോഴത്തേക്കും നല്ല പുളിപ്പ് കുറഞ്ഞ തക്കാളി വേണം എടുക്കാൻ. അത് പേസ്റ്റ് ചെയ്തിട്ട് അതും ഇട്ട് നന്നായിട്ട് വഴറ്റി അതിൻ്റെ ഒരു പച്ചച്ചെവ മാറുന്നത് വരെ ഇത് എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിത് ഡ്രൈ ചെയ്ത് വെച്ചേക്കുന്ന കോളിഫ്ലവറും കൂടി ഇട്ട് ഒന്ന് വഴറ്റി റെഡിയാക്കി എടുക്കുമ്പോൾ നമ്മുടെ കോളിഫ്ലവർ ഡ്രൈ റെഡിയായി. നല്ല ടേസ്റ്റാണ്. നമ്മളിപ്പോൾ ചോറിന് വേണ്ടിയാണ് ഇപ്പോൾ എടുത്തത്. ചോറിന് മാത്രമല്ല, നമുക്ക് എന്താണ് ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പമാണെങ്കിലും ഡിന്നറിനോടൊപ്പം ആണെങ്കിലും അല്ല ചപ്പാത്തിയുടെ ഒക്കെ ആണെങ്കിൽ അടിപൊളി കറിയാണ്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ.